ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പം ഞാനിന്ന് അടിപൊളി ഒരു ബജ്ജിയായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അതായത് കാടമുട്ട ബജ്ജിയാണ്. നല്ല ന്യൂട്രീഷനായൊരു കാടമുട്ടയാണ് കേട്ടോ. നമ്മൾക്ക് നല്ലൊരു ഹെൽത്തിയാണ് നമ്മുടെ കാടമുട്ട. നമ്മുടെ ശരീരത്തിന് നല്ല പ്രോട്ടീനും വിറ്റമിൻസൊക്കെ കിട്ടാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കാടമുട്ടയാണ്. അപ്പോൾ ബജ്ജിയാണ് ഞാൻ ഉണ്ടാക്കിയേക്കണത്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്കൊന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ തന്നെ ഞാൻ കാടമുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഇടണം. അപ്പോൾ ഇങ്ങനെ ഒരു ബോക്സായിട്ട് നമുക്കിവിടെ മേടിക്കാൻ കിട്ടും. അപ്പോൾ കുറച്ചൊക്കെ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ബാക്കി ഉണ്ടായത് ഞാൻ എന്തായാലും ബജ്ജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഇടണം. അതുണ്ടില്ലേ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് പുഴുങ്ങാനിടാം. അപ്പോൾ ഞാൻ ഓരോന്നിങ്ങനെ എടുത്തിട്ട് അവിടെ വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ മുട്ട പുഴുങ്ങുമ്പോഴും വെള്ളത്തിൽ കുറച്ച് ഉപ്പിടണം. അപ്പോൾ ഇങ്ങനെ പൊട്ടിപ്പോവില്ല എന്നാണ് കേൾക്കണത്. അപ്പോൾ ഞാൻ അത് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാടമുട്ട എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാടമുട്ട വേകാൻ അധികം സമയമൊന്നും വേണ്ട, ചെറിയൊരു മുട്ട ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഇവിടെ വേകണ നേരം കൊണ്ട് നമുക്കിതിൻ്റെ ബാറ്റർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പോളം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ കടലപ്പൊടി. അധികമൊന്നും വേണ്ട, കാരണം കാടമുട്ട നമ്മളിൽ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അര കപ്പോളം കടലപ്പൊടി എടുക്കണം. അപ്പോൾ ഞാനിവിടെ അര കപ്പോളം കടലപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ, കുറച്ച് മതി കേട്ടോ, അധികമൊന്നും വേണ്ട. കുറച്ച് ബേക്കിംഗ് സോഡയും പിന്നെ കുറച്ച് കായപ്പൊടി. കായപ്പൊടി ഇട്ടാൽ നമുക്ക് നല്ലൊരു ബജിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. അതാണ് കേട്ടോ കായപ്പൊടി ഇടണത്. പിന്നെ നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. അതൊരു നമ്മുടെ എരിവിനനുസരിച്ച്. പിന്നെ അതിലേക്ക് ഞാൻ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, നമ്മുടെ ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ബേക്കിംഗ് സോഡ ചേർത്തത് നമ്മൾ പൊന്തി വരാൻ വേണ്ടിയിട്ടാണ്, നല്ല പ്ലഫി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ബജി. പിന്നെ അതിലേക്ക് ഞാൻ അതേ ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ചിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഒരു ലൂസായ ബാറ്റർ ആക്കരുത്, ഇങ്ങനെ അധികം ലൂസാവരുത്, അധികം കട്ടിയാവരുത്, അങ്ങനത്തെ രീതിയിൽ നമുക്ക് ബാറ്റർ ആക്കി എടുക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. അഥവാ കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്തേക്ക് കുറച്ച് കടലമാവ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അതിവിടെ മിക്സാക്കി കൊടുക്കണേണ്. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഞാനിവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അധികം ലൂസായിട്ടില്ല, അധികം ഇതായിട്ടില്ല. നമ്മുടെ മുട്ട നമുക്കിങ്ങനെ അത് മുക്കുമ്പോൾ നമ്മുടെ മുട്ടയിലെല്ലാം കവർ ചെയ്തിടണം ആ ബാറ്റർ. ആ രീതിയിൽ വേണം നമ്മൾ കടലമാവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് നേരം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ച്. അപ്പോൾ ഇവിടെ റെഡി ആയി. ഇപ്പോൾ ഓയിലൊക്കെ ഞാൻ അതിവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കാടമുട്ട ഞാൻ അതേ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഓരോന്നിങ്ങനെ മുക്കിയെടുത്തിട്ട് ആദ്യം ഞാൻ അത് നോക്കിയെന്ന് വെച്ചാൽ എണ്ണ എണ്ണ ചൂടായെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ചെറുതായിട്ട് ഇട്ട് നോക്കിയത്. അപ്പോൾ എൻ്റെ എണ്ണ ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഞാൻ അതേ കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ മുട്ട കാടമുട്ട എടുത്ത് വെളിച്ച ഓയിലിലേക്ക് ഇട്ടത്. അപ്പോൾ വിചാരിച്ച് കൈ വെച്ച് പറ്റൂല, സ്പൂൺ തന്നെയാണ് നല്ലതെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ അതേ സ്പൂണിൽ തന്നെ രണ്ടാമത് എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ സ്പൂണിൽ ഇങ്ങനെ മുക്കിയിട്ട് കാടമുട്ട മറ്റേ ബാറ്ററിൽ മുക്കിയിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഇടണേണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് ഇടാം, കാരണം ചെറിയൊരു മുട്ട ആയതുകൊണ്ട് നല്ല സ്ഥലം ഉണ്ടാവും. അതുകൊണ്ട് രണ്ട് മൂന്നെണ്ണമൊക്കെ നമുക്ക് ഇടാം അതിൻ്റെ അകത്തേക്ക്. അപ്പം നല്ലൊരു ടേസ്റ്റാണ് ഈ ബജ്ജി. അധികം പണിയൊന്നുമില്ലല്ലോ, വേഗം തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാനത് ഇവിടെ എല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദേ ഒരു സൈഡൊന്ന് മൊരിഞ്ഞിങ്ങനെ വരുമ്പോൾ നമുക്ക് അപ്പുറത്ത് തന്നെ മറിച്ചിടാം. ഇത് പെട്ടെന്നായി കിട്ടും, അധികം ടൈമൊന്നും വേണ്ട ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബാറ്ററൊക്കെ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ ആയിരിക്കും. കടലമാവ് ഉണ്ടാവും, അരിപ്പൊടി ഉണ്ടാകും, കായപ്പൊടി, ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ബജ്ജിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതേ എൻ്റെ ഒരു സൈഡൊക്കെ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ സൈഡും ഞാൻ ദേ മറിച്ചിട്ട് മറിച്ചിട്ട് കഴിഞ്ഞിട്ട് ഞാൻ അതേ അത് ആദ്യത്തത് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഒരു പ്ലഫി ആയിട്ട്, അതായത് ആ ബേക്കിംഗ് സോഡ കുറച്ച് ചേർത്തോണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കാടമുട്ട ബജ്ജി കിട്ടിയിട്ടുണ്ട്. കാരണം നല്ലൊരു വീർത്ത് വന്നിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഞാൻ അടുത്തതും കൂടെ ഇടണേണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്പൂൺ ഒഴിക്കുമ്പോൾ ആ സ്പൂണിൻ്റെ ഇതാണ് ആ ചുറ്റിനും ഇങ്ങനെ വന്നത്. അപ്പോൾ ദേ അടുത്തതും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ലതാണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കാടമുട്ട ബജ്ജി. ഇതിൻ്റെ അകത്ത് കൂടെ കുറച്ച് കുരുമുളക് കൂടി ഇട്ടാലും നല്ലതാണ്. ഉള്ളിലിങ്ങനെ മുട്ട കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ കുരുമുളക് ഇട്ടിട്ട് ഇങ്ങനെ ബജ്ജി മുക്കി പൊരിക്കണത് നല്ലതാണ്. അപ്പോൾ ദേ എൻ്റെ ഇവിടെ കാടമുട്ട നല്ല എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ കുറച്ച് വേപ്പിലയും കൂടെ ഞാനതൊന്ന് മുരിച്ച് മുരിച്ച് അതിൻ്റെ മുകളിലും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബജ്ജിയാണ് കേട്ടോ കാടമുട്ട. കാരണം കാടമുട്ടയിൽ ധാരാളം വൈറ്റമിൻസും പ്രോട്ടീൻസൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ആസ്മ, ചുമ തടയാൻ ഉത്തമമാണ് നമുക്ക് കാടമുട്ട. കൂടാതെ നമ്മൾ പിള്ളേർക്ക് കൊടുക്കണം നല്ലതാണ് കാടമുട്ട. കാരണം കാഴ്ചശക്തി വർദ്ധിക്കാനും ബുദ്ധി വളർച്ചയ്ക്കൊക്കെ വിശപ്പുണ്ടാവാനൊക്കെ നല്ലതാണ്. ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ചിലപ്പോൾ പിള്ളേർ കഴിക്കാൻ സാധ്യത ഉണ്ടാകും. പിന്നെ കാടമുട്ട നല്ലതാണ്. കാടമുട്ടയ്ക്ക് അലർജിയെ പ്രതിരോധിക്കാൻ കഴിവുള്ളത് കൊണ്ട് കോഴിമുട്ട അലർജി ഉള്ളവർക്ക് കാടമുട്ട കഴിക്കാം. അതായത് ചിലപ്പോൾ കോഴിമുട്ട ചിലർക്കൊന്നും ഇഷ്ടാവില്ല, ചിലപ്പോൾ അലർജിയൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ കാടമുട്ടയിൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നല്ല അലർജിക്കൊരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല, എല്ലാം നല്ല ഉത്തമമാണ്. എല്ലാ അസുഖത്തിനും പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് കാടമുട്ട നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് എനിക്ക് കമൻസ് അയക്കണം.